ഹായ്, ഹലോ, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. അപ്പോൾ ഓഫ് കോഴ്സ് ഇന്ന് കിച്ചണിൽ നിൽക്കുന്നത് കൊണ്ട് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകും കുക്കിംഗ് ബ്ലോഗാണെന്നുള്ളത്. യെസ്, ഇന്നൊരു കുക്കിംഗ് ബ്ലോഗാണ്. എന്താണെന്ന് കുക്കിംഗ് ചെയ്യാൻ പോകുന്നതെന്ന് ചോദിച്ചാൽ ഒരു ബീഫ് കറി ആട്ടോ, ഒരു വൈറൽ ബീഫ് കറിയാണ്. ആക്ച്വലി ഞാനും വേദയൊന്നും അങ്ങനെ ഒരു ബീഫ് ഫാനല്ല. ഏട്ടൻ എന്നാൽ തിരിച്ചാണ്, ഭയങ്കര ഒരു ബീഫ് ഫാനാണ്. മിക്കവാറുള്ള സൺഡേസിൽ ബീഫ് വാങ്ങാറുണ്ട്. പക്ഷെ ഇപ്പം ഏട്ടൻ പഥ്യം നോക്കുന്നത് കൊണ്ട് അധികം ബീഫ് അങ്ങനെ വാങ്ങൽ ഈ വീട്ടിലില്ല. അതുകൊണ്ട് സന്തോഷമുണ്ട്. പക്ഷെ ഇന്ന് ഞാൻ, ഏട്ടൻ ഇപ്പോഴും പഥ്യത്തിലാണ്, ഇന്ന് ഞാൻ ഏട്ടനോട് അങ്ങോട്ട് ആവശ്യപ്പെട്ടു, എനിക്ക് കുറച്ച് ബീഫ് വേണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാനിന്ന് ബീഫ് കറി ഉണ്ടാക്കാണ്. ആ ബീഫ് കറി എന്ന് വെച്ചാൽ കുറച്ച് ദിവസമായിട്ട് ഇങ്ങനെ ഇൻസ്റ്റാഗ്രാമിൽ വൈറലായിട്ട് പൊക്കോണ്ടിരിക്കുന്ന ബീഫ് കറി എന്നാണ് ഞാൻ രണ്ട് വീഡിയോസ് കണ്ടു ആ ബീഫ് കറി വെക്കുന്ന ആ രണ്ടുപേരും അവകാശപ്പെടുന്നത്. പക്ഷേ ഞാൻ രണ്ട് വീഡിയോ കണ്ടുള്ളൂ കേട്ടോ. എങ്കിലും ആ വയ്ക്കുന്നൊരു രീതി കണ്ടപ്പോൾ ഭയങ്കര ഒരു ബീഫ് കാണാനൊരു ഭംഗി, വയ്ക്കാൻ എളുപ്പം, ഇൻഗ്രീഡിയൻസ് വളരെ കുറവ് കേട്ടോ. എന്തൊക്കെ സാധനം വേണമെന്ന് വെച്ചാൽ ബീഫ്, കൊച്ചുള്ളി, വറ്റൽമുളക്, കറിവേപ്പില, പിന്നെ കുറച്ച് എണ്ണയും കുറച്ച് ഉപ്പും മാത്രം മതി കേട്ടോ. മസാലകളൊന്നും വേറെ ഒന്നും വേണ്ട, പിന്നെ വെളുത്തുള്ളി വേണ്ട, ഇഞ്ചി വേണ്ട. ഇതൊക്കെ കണ്ടപ്പോൾ ഒരു കൗതുകം തോന്നി. എന്തായാലും ആ ഒരു വൈറൽ ബീഫ് കറി വെക്കാൻ തന്നെ ഞാൻ തീരുമാനിച്ചു കേട്ടോ. ആദ്യം നമുക്ക് നമ്മുടെ കുക്കർ അടുപ്പത്ത് വെക്കാം. കുറച്ച് ബീഫേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് കുഞ്ഞു കുക്കറാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് സ്റ്റൗ കത്തിക്കാം. കുക്കർ ചൂടായാൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. ഞാനിത് ഇന്നലെ ചിക്കൻ ഫ്രൈ ചെയ്തിട്ട് വച്ചിരിക്കുന്ന എണ്ണയാണ്. അപ്പോൾ അത് വേസ്റ്റ് ആക്കണ്ട, അതുകൊണ്ട് ആ എണ്ണ ഒഴിക്കുകയാണ്. വെളിച്ചെണ്ണയാണ് ഒഴിക്കേണ്ടത് കേട്ടോ. ഇത് വെളിച്ചെണ്ണയാണ്, ഇന്നലെ ചിക്കൻ ഫ്രൈ ചെയ്തിട്ട് വെച്ചിരിക്കുന്നതാണ്. കുറച്ചുകൂടി ടേസ്റ്റ് കൂടും. എണ്ണ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് നമ്മുടെ കൊച്ചുള്ളി ഇട്ട് കൊടുക്കാവേ. കുറച്ച് കൂടുതൽ കൊച്ചുള്ളി വേണം. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാവേ. ഇനിയിപ്പോൾ എന്താ, നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചാൽ മതി കേട്ടോ. ഇതിപ്പോൾ ഞാൻ ഇന്നലെ ഫ്രൈ ചെയ്ത ചിക്കൻ്റെ ഓയിൽ ഇരുന്നത് കൊണ്ടാണ് അത് എടുത്തത്. വെളിച്ചെണ്ണ ഒഴിച്ചാൽ മതിയേ. ജസ്റ്റ് ഒന്ന് വാടി വരുമ്പോഴേക്കും അതിലേക്ക് നമ്മൾ നമ്മുടെ ചതച്ച് വെച്ചിരിക്കുന്ന വറ്റൽമുളക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ വറ്റൽമുളക് മാത്രമേ ഇടുന്നുള്ളൂ, കുരുമുളകോ വേറെ ഒന്നും മുളക് പൊടിയോ ഒന്നും ഇടില്ല. നമ്മൾ ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന വറ്റൽമുളകാണ്. എന്ത് സാധാ വറ്റൽമുളകാണ്. കശ്മീരി ചില്ലി വേണമെങ്കിൽ അങ്ങനെ എടുക്കാം, ഇഷ്ടമുള്ളത് എടുക്കാം കേട്ടോ. ഇത് ഞാൻ സാധാ വറ്റൽമുളക് മിക്സിയുടെ ജാറിലിട്ടൊന്ന് കറക്കി എടുത്തതാണ്. എരിവനുസരണം ഈ ഒരു സാധനം എടുക്കുക. വേറെ മുളക് പൊടി കുരുമുളക് ഒന്നും ഇടുന്നില്ല, പച്ചമുളകോ ഒന്നും ഇടുന്നില്ല കേട്ടോ. അപ്പോൾ അതനുസരിച്ച് എരിവിനനുസരിച്ച് വറ്റൽമുളക് ചതച്ചെടുക്കുക. അത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ശേഷം വീണ്ടും നന്നായിട്ട് ഇളക്കി കൊടുക്കുക. കൊച്ചുള്ളി കുറച്ച് കൂടുതൽ എടുക്കണേ. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാവേ.
അപ്പം നമ്മുടെ കൊച്ചുള്ളിയൊക്കെ ഒന്ന് കുക്കായി വന്നിട്ടുണ്ട്. നമുക്ക് നമ്മുടെ താരം ബീഫിനെ ഇട്ട് കൊടുക്കാം. ഇത് പോത്തല്ല, ബീഫാണ് കേട്ടോ. കുറച്ച് ബീഫേ ഉള്ളൂ. ബീഫും തട്ടിക്കൊടുത്തു. നന്നായിട്ട് ഇളക്കലോടിളക്കൽ. സത്യം പറയാലോ, നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഇത് നല്ല ടേസ്റ്റ് ആയിരിക്കാം, കാരണം വേറെ മസാലകളൊന്നും ഇട്ട് നമ്മൾ ബീഫിനെ കുളമാക്കുന്നില്ലല്ലോ. ഉള്ളി വറ്റൽമുളക് മാത്രം, കൊച്ചുള്ളിയും വറ്റൽമുളകും മാത്രം. ഇനി നമുക്കിതിനെ മൂടി വെച്ച് ബീഫ് എപ്പോഴാണോ വേകുന്നത് അതുവരെ വിസിൽ കേൾപ്പിച്ച് വേവിക്കുക. ഞാനൊരു 2 വിസിൽ 3 വിസിൽ കേൾപ്പിക്കും. ഒരു ഹൈ ഫ്ലെയിമും 2 ലോ ഫ്ലെയിമും. വെള്ളമൊന്നും ഒഴിക്കുന്നില്ല, ബീഫിൽ നിന്ന് വെള്ളം ഉണ്ടാവും, അതുകൊണ്ട് വെള്ളമൊന്നും ഒഴിക്കുന്നില്ല. അപ്പം നമുക്ക് ബീഫിനെ ഒന്ന് കുക്കറിൽ വെച്ച് വേവിച്ചെടുക്കാം. ഒരു ഹൈ ഫ്ലെയിമും 2 ലോ ഫ്ലെയിം വിസിൽ കേട്ടിട്ടുണ്ട്. ഇനി എയർ പോകുന്നത് വരെ അത് അവിടെ തന്നെ ഇരിക്കട്ടെ, ഞാൻ ഓപ്പൺ ചെയ്യില്ല കേട്ടോ. നിങ്ങൾക്ക് നിങ്ങളുടെ കുക്കറിൽ എങ്ങനെയാണോ വേവ്, അല്ല അടുപ്പത്തിട്ട് വേവിക്കണമെങ്കിൽ അങ്ങനെ എങ്ങനെ വേണോ വേവിക്കാം. അത് നന്നായിട്ട് വേവുന്നവരെ വേവിച്ചെടുക്കാം. എന്തായാലും ഇത് എയർ പോകുന്നവരെ ഞാൻ ഓപ്പൺ ചെയ്യുന്നില്ല, അവിടെ അങ്ങനെ ഇരിക്കട്ടെ. എയർ പോയ ശേഷം നമുക്ക് ഓപ്പൺ ചെയ്യാവേ. അപ്പോൾ എയറെല്ലാം പോയിട്ടുണ്ട്, നമുക്ക് ഓപ്പൺ ചെയ്ത് നോക്കാം എന്തായെന്ന്. അടിപൊളി മണമൊക്കെ വരുന്നുണ്ട്. ഇനി കുക്കായോ ടേസ്റ്റ് ഉണ്ടോ ഇതൊക്കെയല്ലേ നമ്മൾ നോക്കേണ്ടത്. കുക്കായിട്ടുണ്ട് കേട്ടോ. ഉപ്പൊക്കെ ഉണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ചിക്കൻ വേണമെങ്കിൽ ഇങ്ങനെ വയ്ക്കാം കേട്ടോ, ഒരു മസാല ഇല്ലാണ്ട്. ആ മുളകിൻ്റെ ഒരു ടേസ്റ്റ് കേട്ടോ ഭയങ്കര ഇതായിട്ട് നിൽപ്പുണ്ട്. നല്ല കളറും ആവശ്യത്തിന് എരിവൊക്കെ ഉണ്ട്. എന്തായാലും ബീഫ് സൂപ്പറായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കറക്റ്റ് കൺസിസ്റ്റൻസി നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഒരുപാട് വെള്ളം ഉണ്ടെങ്കിൽ നമുക്കൊന്നുകൂടെ തിളപ്പിച്ച് തിളപ്പിച്ച് വറ്റിക്കാം കേട്ടോ. ഇതിപ്പോൾ വെള്ളമൊന്നും വേണ്ട, ഇല്ല, ആവശ്യത്തിനേ ഉള്ളൂ. അപ്പോൾ ഇനി തിളപ്പിച്ച് വറ്റിക്കേണ്ട ആവശ്യമില്ല. ബീഫ് കറി റെഡിയാണ്. ഇനി ഒരു സെർവിങ് ബോളിലേക്ക് മാറ്റിയിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാവേ. സോ ഗൈസ്, നമ്മുടെ വൈറലായിട്ടുള്ള ബീഫ് കറി റെഡിയാണ് കേട്ടോ. വൈറൽ ബീഫ് കറി. എനിക്കത് കുക്ക് ചെയ്യുന്ന രീതി കണ്ടപ്പോഴേ ഭയങ്കര ഒരു ഇഷ്ടം തോന്നി കേട്ടോ. അത് കണ്ടിട്ട് കൊള്ളാം എന്ന് നമുക്ക് ചില കാര്യങ്ങൾ ചെയ്യുന്ന വീഡിയോസ്, കുക്കിംഗ് വീഡിയോസ് കാണുമ്പോൾ ഇത് ട്രൈ ചെയ്താൽ കൊള്ളായിരിക്കും എന്നൊരു ഫീൽ ഉണ്ടാവില്ല. അപ്പം അങ്ങനെയാണ് ഞാനൊന്ന് ട്രൈ ചെയ്തത്. ഭയങ്കര ഈസി ആയിട്ട്, വെളുത്തുള്ളി വേണ്ട, ഇഞ്ചി വേണ്ട, മസാലകളൊന്നും വേണ്ട, കുറച്ച് വറ്റൽമുളകും കുറച്ച് കൊച്ചുള്ളി മാത്രം മതി കേട്ടോ. ഒരുപാട് സവോളയൊക്കെ ഇട്ടാൽ മധുരം വരും. കൊച്ചുള്ളി ബീഫിന് കുറച്ചുകൂടെ കൂടുതലായിട്ട്, ഒരുപാട് കൂടുതൽ വേണ്ട, ഒരു ബീഫിനെ കണക്കാക്കിയിട്ട് എന്ന് പറഞ്ഞിട്ട് ഒരുപാട് കൂടുതലും അല്ല ഒരുപാട് കുറവുമല്ല, അത് കണക്കാക്കി ഇട്ടിട്ട് വയ്ക്കുക. സത്യമായിട്ടും നല്ല കിട്ടില്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇത്രയും ഞാൻ പ്രതീക്ഷിച്ചില്ല എന്നുള്ളതാണ് സത്യം. അപ്പോൾ എന്തായാലും പുതിയൊരു നല്ല വീഡിയോ ആയിട്ട് നമുക്കുടനെ കാണാം. ബൈ.